അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ജൂൺ പത്തൊമ്പത് P N പണിക്കരുടെ സ്മരണ പുതുക്കി ഷൊർണൂർ പരുത്തിപ്ര T M S L P സ്കൂളിൽ വായനോത്സവം സമുചിതമായി ആചരിച്ചു.
പുസ്തക പരിചയം, പോസ്റ്റർ നിർമ്മാണം, ക്വിസ് തുടങ്ങിയ ക്ലാസ് തല പ്രവർത്തനങ്ങൾക്ക് പുറമെ പുതിയ സ്കൂൾ വായനാമുറി വാർഡ് കൗൺസിലർ ദിലീപ് കുഞ്ഞുങ്ങൾക്കായി തുറന്നുകൊടുത്തു. അക്ഷരച്ചെപ്പ് എന്ന പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് നാളുകളിലൊക്കെയും വിദ്യാർത്ഥികൾ വായനയുടെ അനന്തവിഹായസിൽ പറന്നുല്ലസിക്കും. എച്ച് എം നജാത്ത് ടീച്ചർ സ്വാഗതം പറഞ്ഞു. സദസ്സിൽ retired B R C trainer Sankaran master കുഞ്ഞുങ്ങൾക്കായി അറിവിന്റെ കുഞ്ഞു നിമിഷങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് സ്കൂളിന്റെ അഭിമാന താരം കുട്ടിക്കർഷകൻ അഭിനവ് സ്കൂളിന്റെ സ്നേഹാദരം ഏറ്റുവാങ്ങി. അധ്യാപകരായ സിജു മാസ്റ്റർ, മൈമുന ടീച്ചർ എന്നിവർ പ്രസംഗിച്ചു. ഇനിയുള്ള ദിനങ്ങളിൽ പഠന പ്രവർത്തനത്തോടൊപ്പം അധ്യാപകർ കുഞ്ഞുങ്ങൾക്ക് വായനയുടെ മാധുര്യം പകർന്നു നൽകും. V C V news, Shoranur.
You are watching V C V News.